തൃക്കരിപ്പൂർ, ബീരിച്ചേരി, ഇളമ്പച്ചി, ഒളവറ തുടങ്ങിയ പ്രദേശങ്ങളിൽ രാത്രികാലത്ത് റെയിൽ പാളത്തിൽ കല്ലുകൾ നിരത്തിവെച്ചത് ട്രെയിൻ അട്ടിമറിക്കാനാണെന്നും സംഭവത്തെ നിസ്സാരവൽക്കരിക്കാനുള്ള ശ്രമം നടന്നുവരുന്നതായും ബിജെപി. തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ബിജെപി നേതാക്കളുടെ ആരോപണം.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Trikaripur, Beerichery, Elambachi, Olavara തുടങ്ങിയ പ്രദേശങ്ങളിൽ രാത്രികാലത്ത് റെയിൽപാളത്തിൽ കല്ലുകൾ നിരത്തിവച്ചത് ട്രെയിൻ അട്ടിമറിക്കാനാണെന്ന ആരോപണവുമായി ബിജെപി രംഗത്ത്. ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമിച്ചവരെ മാനസിക രോഗിയെന്നും കുട്ടികളാണെന്നും പറഞ്ഞ് പോലീസ് നിസാരവൽക്കരിക്കുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു. സംഭവത്തിൽ പോലീസും സംസ്ഥാന ആഭ്യന്തര വകുപ്പും ഒത്തുകളിച്ച് ഗൗരവം ഇല്ലാതാക്കുകയാണെന്നും അന്വേഷണം എൻഐഎ ഏറ്റെടുക്കണമെന്നും നേതാക്കൾ പറഞ്ഞു. റെയിൽപാളത്തിൽ കരിങ്കൽ ചീളുകൾ വെച്ച സംഭവം നടന്ന ദിവസം ഇതിനു പരിസരത്ത് താമസിച്ചവരെക്കുറിച്ച് പോലീസ് സമഗ്ര അന്വേഷണം നടത്തുകയും അന്യസംസ്ഥാന തൊഴിലാളികളുടെ വിവരശേഖരണം കൃത്യമായി നടത്തുകയും വേണം. വിഷയത്തിൽ പോലീസ് കർശന നടപടി കൈക്കൊള്ളുന്നില്ലെങ്കിൽ ബഹുജനങ്ങളെ അണിനിരത്തി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു. സംഭവത്തിൽ ആർപിഎഫിനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും റെയിൽവേ മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും നേതാക്കൾ അറിയിച്ചു.
കുട്ടികളല്ല എന്നത് പകൽ പോലെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പോലീസ് ഇതിൽ കാണിക്കുന്ന നിഷ്ക്രിയാവസ്ഥ, പോലീസ് ഇതിൽ ശരിക്കും ഏതോ ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് ശ്രമിക്കുന്നത്. അത് ആരാണ് എന്ന് നമുക്ക് ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനം എന്ന രീതിയിൽ ബിജെപിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബിജെപി ഇതുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ രീതിയിൽ വരും ദിവസങ്ങളിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരങ്ങൾ ആഹ്വാനം ചെയ്യപ്പെടുകയാണ്. അടുത്ത ദിവസങ്ങളിൽ അത് നടക്കും. കാരണം നാളെ ആ ജില്ലാ അധ്യക്ഷ നേതൃത്വത്തിൽ, പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ജില്ലാ പോലീസ് മേധാവിയുമായിട്ട് ഈ വിഷയത്തിൽ കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ബിജെപി തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T Kunhiraman, K Sasidharan, panchayat president T V Rajesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.